ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള യു ജി സിയുടെ ഡ്രാഫ്റ്റ് റെഗുലേഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം VC അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ആസ് ഓഫ് now കേരളത്തിൽ വി സികൾ അപ്പോയിന്റ് ചെയ്യുന്നത് ഒരു മൂന്നംഗ കമ്മിറ്റിയാണ്. ആ മൂന്നംഗ കമ്മിറ്റിയിൽ രണ്ട് സ്റ്റേറ്റ് പ്രതിനിധികളും ഒരു സെൻട്രൽ ഗവൺമെൻറ് പ്രതിനിധിയുമാണ് ഉണ്ടാവുക. ഈ റെഗുലേഷൻ പ്രകാരം അത് മാറ്റിയിട്ട് ഒരു പുതിയ മൂന്നംഗ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ രണ്ടാളുകൾ സെൻട്രൽ ഗവൺമെൻറ് പ്രതിനിധികളും ഒരാൾ സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രതിനിധിയുമാണ് ഉണ്ടാവുക. ഇത് തീർച്ചയായിട്ടും ഒരു ജനാധിപത്യപരമായിട്ടൊരു സംസ്ഥാനത്തുള്ള അധികാരം അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. എല്ലാ അർത്ഥത്തിലും ഒരു സംസ്ഥാനത്തിന് തന്നെയായിരിക്കും അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ട് VC അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രതിരോധിക്കേണ്ട, ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. ഫെബ്രുവരി അഞ്ച് വരെ നമ്മൾ സജഷൻ അയക്കാനുള്ള സമയമുണ്ട്. Draft regulations at U G C dot G O V dot in എന്നുള്ള മെയിലിലേക്ക് നിങ്ങളെ സജഷൻസ് അയക്കുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുക.